മനുഷ്യന്റെ മുഖമുള്ള ഭീമൻ മത്സ്യങ്ങൾ കണ്ടെത്തിയത് നമ്മുടെ നാട്ടിലാണ്, നമ്മുടെ രാജ്യത്താണ്. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ലോകാവസാനം വരുമ്പോൾ ഒരുപാട് അത്ഭുതങ്ങളും അത്ഭുത ജീവികളൊക്കെ ഇറങ്ങാറുണ്ട് എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ദാബത്തുൽ അർള്, ദജ്ജാല്. എന്നാൽ വളരെ അത്ഭുതം നിറഞ്ഞ ഒരു ജീവിയെ കണ്ടെത്തിയൊരു വാർത്ത സോഷ്യൽ മീഡിയയിലേക്ക് വൈറലായിരുന്നു. മനുഷ്യന്റെ മുഖമുള്ള ഭീമൻ മത്സ്യങ്ങൾ കണ്ടെത്തിയത് നമ്മുടെ നാട്ടിലാണ്, നമ്മുടെ രാജ്യത്താണ്. ഈ സമുദ്ര ഗവേഷകർ, ജലഗവേഷകരൊക്കെ, ശാസ്ത്രജ്ഞരായ ആളുകളൊക്കെ വളരെ അത്ഭുതത്തോടെയാണ് ദൈവത്തിന്റെ ഈ സൃഷ്ടിയെക്കുറിച്ച് പറയുന്നത്. അതായത് കാണുമ്പോൾ ഒരു മനുഷ്യന്റെ രൂപം, എന്നാൽ മനുഷ്യന്റെ ഒരു മുഖം, മനുഷ്യന്റെ മുഖം, എന്നാൽ ഇത് ഭീമൻ മത്സ്യങ്ങൾ. ഇതിങ്ങനെ ജലാശയങ്ങളിൽ നടക്കും. അതും സംസം തടാകം എന്ന് പറയുന്നത്, സംദാന തടാകത്തിൽ സംസാര തടാകം, കരാഞ്ചിയിലെ സംസാര തടാകത്തിലാണ് മീൻ പിടിക്കുന്നതിനിടെ ഇത്തരം വലിയ ഭീമൻ മത്സ്യങ്ങളെ കണ്ടത്. അങ്ങനെ ഈ മനുഷ്യന്റെ മുഖമുള്ള മത്സ്യങ്ങളെ കണ്ടതോടെ സമുദ്ര ഗവേഷകർ പഠനം നടത്തി. അപ്പൊ നൈൽ നദിയുമായിട്ട് ബന്ധമുള്ളൊരു നദിയാണ് ഈ സംസാര തടാകമെന്നും അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ അത്ഭുത സൃഷ്ടിയാണ് ഇതെന്നൊക്കെയാണ് ഈ ഗവേഷകർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വീഡിയോ രണ്ട് രീതിയിലാണ് വൈറലായത്. ഒന്ന്, ഈ ശാസ്ത്ര കൗതുകങ്ങളെ കുറിച്ച് പറയുന്നത്. അതായത് ഇനിയും പ്രപഞ്ചത്തിലെ സൃഷ്ടികളെ മനുഷ്യന് പൂർണ്ണമായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, കണ്ടില്ലേ ഇത്തരത്തിലുള്ള മത്സ്യങ്ങൾ, ഇതെങ്ങനെയാണ് മനുഷ്യന്റെ രൂപം ഈ മത്സ്യങ്ങൾക്ക് വന്നത് എന്ന അത്ഭുതം കൊള്ളുന്ന ശാസ്ത്രീയമായിട്ടുള്ള ചില ഗ്രൂപ്പുകളിലൊക്കെ വന്നു. മറ്റൊന്ന്, ഇസ്ലാമിക് ഗ്രൂപ്പുകളിൽ പടച്ച റബ്ബിന്റെ അത്ഭുതമായ സൃഷ്ടിയാണ് ഇതൊക്കെ, പടച്ചവൻ നമുക്ക് നൽകുന്ന ശിക്ഷയുടെ ഭാഗമാണ്, കണ്ടില്ലേ മനുഷ്യന്റെ മുഖമുള്ള ഒരു മത്സ്യം, നിസ്കരിക്കാത്ത ആരൊക്കെയോ പടച്ചോൻ മത്സ്യകന്യകയാക്കി മാറ്റി എന്നൊക്കെ, മത്സ്യത്തിന്റെ മനുഷ്യന്റെ രൂപവും മത്സ്യത്തിന്റെ രൂപവും അങ്ങനെ പാമ്പാക്കി മാറ്റി എന്നൊക്കെ പ്രചരിക്കുന്നത് പോലെയാണ് ഇങ്ങനൊരു അത്ഭുതം നിറഞ്ഞൊരു വാർത്ത. ഇതൊക്കെ ലോകാവസാനത്തിന്റെ അടയാളമാണ് എന്നുകൂടി ചേർത്ത് പറയുന്നുണ്ട്. എന്താണ് ശരിക്കും ഇതിൻ്റെ ഒരു വാസ്തവം? ഇത്തരത്തിലൊരു മനുഷ്യന്റെ മുഖമുള്ള മത്സ്യമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഇന്നീ വീഡിയോയിൽ പരിശോധിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഈ കരാഞ്ചി എന്ന് പറയുന്ന ഒരു സ്ഥലം കർണാടകയിലാണ്. കർണാടകയിലെ ഒരു പ്രാന്തപ്രദേശമാണ് ഈ കരാഞ്ചി എന്ന് പേരുള്ള സ്ഥലം. സത്യത്തിൽ ഇങ്ങനെ മനുഷ്യന്റെ മുഖമുള്ള ഒരു ഭീമൻ മത്സ്യത്തിനെ കണ്ടു കിട്ടിയിട്ടേയില്ല. ഈ പ്രചരിപ്പിക്കുന്നത് AI സംവിധാനം ഉപയോഗിച്ച്, ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് ക്യാമറ സംവിധാനം ഉപയോഗിച്ച് കൃത്രിമമായി ഉണ്ടാക്കിയ ഒരു മത്സ്യമാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു മത്സ്യമേ ഇല്ല എന്നുള്ളതാണ് കണ്ടെത്തിയിട്ട് ഇങ്ങനെ. കാരണം ഇത് ഫേക്ക് ആയിട്ടുള്ളൊരു സാധനമാണ്. ഇത് ആദ്യം വന്നത്, ഇങ്ങനെ ഒരു വീഡിയോ ആദ്യം വന്നത് ഹെഡ് ടാപ്പ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. ഹെഡ് ടാപ്പ് വീഡിയോസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലാണ് ഇത്തരമൊരു വീഡിയോ വരുന്നത്. അവരുടെ പ്രധാന പണി തന്നെ AI സംവിധാനം ഉപയോഗിച്ച് വളരെ കൗതുകകരമായ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് ആളുകളെ പറ്റിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിൽ വന്ന ഒരു വീഡിയോ അതെങ്ങനെയോ കൈമാറി കൈമാറിയിട്ട് ശാസ്ത്ര അത്ഭുതങ്ങളായിട്ടും ലോകാവസാനത്തിന്റെ അടയാളമായിട്ടൊക്കെ പ്രചരിക്കാൻ തുടങ്ങി. അപ്പൊ ഈ ഹെഡ്ടാപ്പ് എന്ന് പേരുള്ള ആ ഒരു ചാനൽ പരിശോധിച്ച് നോക്കുമ്പോൾ അതിൽ ഇത്തരത്തിൽ AI സംവിധാനം ഉപയോഗിച്ച് ഒരുപാട് വീഡിയോസുകൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കൂട്ടത്തിലാണ് ഈ ഒരു വീഡിയോസ് ഉണ്ടാക്കിയത്. അപ്പോൾ മനുഷ്യന്റെ മുഖമുള്ള ഇങ്ങനെ ഒരു ഭീമൻ എന്നുള്ള, ഇപ്പൊ കംസനായാലുമല്ല, ഇങ്ങനെ ഒരു മത്സ്യമേ ഇല്ല. ഇതൊരു ഫേക്ക് വ്യാജ പ്രചരണമാണ്. ഇനി മറ്റൊന്ന്, ഈ സംസാര തടാകം എന്ന് പറഞ്ഞൊരു തടാകം തന്നെ ഇല്ല. അതാണ് ഇതിൽ ഏറ്റവും കൗതുകരം. ഈ ഇവരെ പ്രചരിപ്പിക്കുന്ന രീതി അനുസരിച്ച് കർണാടകയിലെ ഈ ഒരു കരാഞ്ചിയിലുള്ള ഈ ഒരു പ്രദേശത്ത് സംസാര തടാകത്തിലാണ് നൈൽ നദിയുടെ ഒരു പോഷക നദിയെ, നൈൽ നദി കിടക്കുന്നത് എവിടെയാണ്? ഈജിപ്തിലാണ്. അതിന്റെ ഒരു പോഷക നദി എങ്ങനെയാണ് ഈ ഒരു കർണാടകയിൽ വരുന്നത് എന്നുള്ളതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. അപ്പൊ അങ്ങനെ ഒരു തടാകം തന്നെ ഇല്ല, അങ്ങനെ ഒരു മത്സ്യത്തെയും കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ വ്യാപകമായ വ്യാജ പ്രചരണങ്ങൾ നടക്കാറുണ്ട്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അതിന്റെ പിന്നാലെ പോകാറുമുണ്ട്. ഒരു പക്ഷേ നമ്മുടെ ഈ വീഡിയോ കാണുന്ന എത്ര പേര് ഈ ഒരു എന്താ പറയാ, ഇങ്ങനെ ഒരു വീഡിയോ, ഒരു ഭീമൻ മത്സ്യത്തെ കുറിച്ചുള്ള വീഡിയോ കണ്ട അല്ലെങ്കിൽ നേരത്തെ ഇത് കിട്ടിയ ആളുകളുണ്ടെങ്കിൽ ഒരു ഹായ് പറയണേ. കാരണം ചില ആളുകൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ വന്നാൽ തന്നെ മനസ്സിലാക്കുക. കാരണം ഇങ്ങനെ സോഷ്യൽ മീഡിയ സർവകലാശാലയിൽ, വാട്സപ്പ് സർവകലാശാല വഴി പല അന്ധക്കടത്തരങ്ങൾ ഉണ്ടാവും. ഞാനിപ്പോ നാളെ ഒരു കപ്പൂര് പഞ്ചായത്തിൽ, അതായത് ഞങ്ങളുടെ നാടിനടുത്തൊരു യുവാവ് പൊടുന്നനെ മരണപ്പെട്ടൊരു വാർത്ത നമ്മുടെ ചാനലൊക്കെ വന്നിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് അധികം ഒരു മാസം ആവണുള്ളൂ. അപ്പൊ ആ സമയത്താണ് എന്നെ പരിചയമുള്ള ഒരാൾ അയച്ചത്, വാക്സിൻ സ്വീകരിച്ചിട്ടാണ് ഇങ്ങനെ ആളുകൾ മരിക്കുന്നത് എന്ന് ഹോസ്പിറ്റലിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഏതോ ഒരു ഹോസ്പിറ്റലിന്റെ ഒരു ബോർഡ് വാക്സിൻ സ്വീകരിക്കുന്നതാണ് മരണകാരണം എന്നുള്ളത് ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നായിരുന്നു ആ ബോർഡിൽ ഉണ്ടായിരുന്നത്. അപ്പൊ അതൊരു ഫേക്ക് വാർത്തയാണെന്ന് പത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ മനുഷ്യനിക്ക് പറഞ്ഞു കൊടുത്തു, ഇതൊരു ഫേക്കാണ്, ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ അധികൃതരാരും ഇത്തരത്തിൽ കണ്ടെത്തിയതായിട്ട് അവകാശപ്പെട്ടിട്ടില്ല, വാക്സിൻ കാരണമാണ് മരണം എന്ന് ഔദ്യോഗികമായ സ്ഥിരീകരണം പോലുമില്ല.
അപ്പോ നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ നാട്ടിലേക്ക് ഏതൊക്കെ തരത്തിലുള്ള വ്യാപകമായ വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് നോക്കേ. അത് റിലീജിയൻ ബേസ്ഡ് ആയിട്ട് വരാറുണ്ട്, ശാസ്ത്ര ബേസ്ഡ് ആയിട്ട്, പൊളിറ്റിക്കൽ ബേസ്ഡ് ആയി വരാറുണ്ട്, വർഗീയ ബേസ്ഡ്, അങ്ങനെ പല രീതിയിലും വ്യാജ പ്രചരണങ്ങൾ നടക്കാറുണ്ട്. വർഗീയ ലഹളകളൊക്കെ ഉണ്ടാവുമ്പോൾ ഇത്തരത്തിലുള്ള വ്യാപക വ്യാജ പ്രചരണങ്ങൾ സജീവമാണ്. അതേപോലെ രാഷ്ട്രീയ രംഗത്തും ഈ തങ്ങളുടെ എതിരാളികളെ തോൽപ്പിക്കാൻ ഇത്തരത്തിലുള്ള വ്യാപകമായ വ്യാജ പ്രചരണങ്ങൾ നടക്കാറുണ്ട്. ഇപ്പൊ എൻ്റെ നാട്ടിൽ ചങ്ങരംകുളത്ത് തന്നെ കോൺഗ്രസിന്റെ പേരിൽ ഒരു ഫേസ്ബുക്ക് പേജ് തന്നെ ഉണ്ടാക്കിയിരുന്നു. കോൺഗ്രസ്സുകാരല്ല അതുണ്ടാക്കിയ ആൾ, ഈ ഓപ്പോസിറ്റ് പാർട്ടിക്കാരാണ്. അപ്പോ തങ്ങളുടെ എതിരാളികളെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള വ്യാജ പ്രചരണങ്ങൾ നടക്കാറ്. ഇനി മതരംഗത്താണെങ്കിലോ എവിടെയെങ്കിലും വല്ല മുസ്ലിം ഐഡന്റിറ്റിയുടെ പേര് വെച്ചിട്ടായിരിക്കും ഈ പേജ് ഉണ്ടാവുക. എന്നിട്ട് ഇസ്ലാമിനെ കുറിച്ച് ഭയങ്കര പുകഴ്ത്തലുകളൊക്കെ ഉണ്ട്. എവിടെയെങ്കിലും വെച്ചിട്ട് അവർ ഇസ്ലാമിനെ താറടിക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങളും വീഡിയോസുകളൊക്കെ പോസ്റ്റ് ചെയ്യും. അപ്പൊ നമ്മൾ കരുതുമ്പോൾ ഇസ്ലാമിക അല്ലെങ്കിൽ ഓപ്പോസിറ്റ് മതക്കാരങ്ങനെ തെറി വിളിക്കുക. അപ്പൊ തെറി വിളിക്കുമ്പോൾ കരുതും ഒരു മുസ്ലിം ആയ ഒരാളാണല്ലോ തെറി വിളിക്കണം, അപ്പൊ അതൊക്കെ എന്റെ പഴി മുഴുവൻ ഇസ്ലാമിന് വേണ്ടിയാവും. ഇങ്ങനെ മതരംഗത്തും രാഷ്ട്രീയ രംഗത്തും സാമൂഹിക രംഗത്തൊക്കെ ഇത്തരത്തിലുള്ള വ്യാജന്മാരുണ്ട്. അതിൽ ഏറ്റവും ഗുരുതരമായ വ്യാജനാണ് ഈ ഇതിലൊന്നും പെടാത്ത, മതം പെടാത്ത, രാഷ്ട്രീയം പെടാത്ത, സാമൂഹ്യം പെടാത്ത പൊതുവിഷയങ്ങളിൽ വരുന്ന വ്യാജൻ. ഇതെല്ലാവരും വിശ്വസിക്കും. അപ്പൊ അത്തരത്തിൽ പെടുന്നൊരു ഭീമൻ മത്സ്യമാണ് ഈ മനുഷ്യന്റെ മുഖമുള്ള the human faced fish എന്നാണ്, the human faced fish എന്നാണ് ഈ ഒരു ഹെട്രാപ്പ് എന്ന് പേരുള്ള ഈ ചാനൽ ഈ ഒരു മത്സ്യത്തിന് പേര് കൊടുത്തത്. ഏതായാലും നിങ്ങളുടെ കൈമുന്നിലേക്ക് ഇങ്ങനെ ഒരു വാർത്ത വന്നാൽ കണ്ണടച്ച് ഉറപ്പിച്ചോളൂ, ഇതൊരു വ്യാജനാണ്. ലോകം അവസാനിക്കാൻ ഇനിയും സമയമുണ്ട്, എപ്പോഴേ വേണമെങ്കിലും അവസാനിച്ചോട്ടെ, സന്തോഷത്തോടു കൂടി സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാണ്. അതിന് അടയാളങ്ങളൊക്കെ പറയാൻ ശ്രദ്ധിക്കുക. ഇനിയും കാലങ്ങൾ നമ്മുടെ മക്കളും മക്കളെ മക്കളൊക്കെ ആയിട്ട് ഒരു കാലം ജീവിക്കാനുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എത്ര കാലം ജീവിച്ചാലും ഉള്ളത് സന്തോഷത്തും മനസ്സമാധാനം ഉണ്ടായാൽ മതി. അപ്പോൾ ഇതൊന്നും ലോകാവസാനത്തിന്റെ അടയാളമായിട്ട് കാണണ്ട. അള്ളാഹുവിന്റെ അത്ഭുതങ്ങളും അജായിബുകളെയും കുറിച്ച് നമ്മൾ അത്ഭുതപ്പെടാൻ നമ്മളെ തന്നെ നോക്കിയാൽ പോരെ. ഈ പ്രപഞ്ചത്തിലെ മുഴുവനും അത്ഭുതങ്ങൾ തന്നെയല്ലേ മനുഷ്യർ. അതില് മത്സ്യങ്ങളെ ഇനിയും കണ്ടെത്താനുള്ളതൊക്കെ നേരെ തന്നെയാണ്. ഏതായാലും ഈ ഭീമൻ മത്സ്യം ശുദ്ധ തട്ടിപ്പാണ്. അപ്പൊ നേരത്തെ അറിഞ്ഞ ആളുകളൊന്ന് കമന്റ് ചെയ്യണം. അപ്പൊ ഈ ഒരു വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. ഞാൻ ഒന്നുകൂടെ പറയണം, ഞാൻ സാധാരണ വീഡിയോ ഷെയർ ചെയ്യാൻ പറയില്ല. ഇത്തരത്തിലുള്ളൊരു വ്യാജ വീഡിയോ കണ്ടവരൊരു പക്ഷെ നിങ്ങളുടെ ഫ്രണ്ട് സുഹൃത്തുക്കളൊക്കെ, ഫ്രണ്ട് സർക്കിളുകൾ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്താൽ വളരെ നന്നായിരിക്കും. അപ്പോൾ ഓക്കെ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.